ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഇറ്റലിയിലെ ചരിഞ്ഞു നിൽക്കുന്ന പിസാഗോപുരം കവർ ചെയ്യാനാണ്. ലോക അത്ഭുതങ്ങളിലൊന്നാണ് ഇറ്റലിയിലെ ചരിഞ്ഞു നിൽക്കുന്ന പിസാഗോപുരം. പിസാഗോപുരത്തിനടുത്തായി വലിയൊരു പള്ളിയും പള്ളിയോട് ചേർന്ന് വിശാലമായ ഒരു പുൽത്തകിടിയുമുണ്ട്. സഞ്ചാരികളായി എത്തുന്നവരുടെ ആഘോഷപ്പറമ്പാണ് പിസാ ഗോപുരത്തിനടുത്തുള്ള പുൽത്തകിടി. കൂട്ടമായി എത്തിയവർ സന്തോഷിക്കുന്നത് പോലെ ഒറ്റയ്ക്ക് പോകുന്ന എനിക്ക് സന്തോഷിക്കാൻ കഴിയില്ല. എന്നാലും അവിടുത്തെ ചുറ്റുപാടുകളെ ഞാനും ആ രീതിയിലാക്കിയെടുത്ത് ഞാനും സന്തോഷിച്ചു. അതിലൊന്നാണ് ചരിഞ്ഞു നിൽക്കുന്ന പിസാ ഗോപുരത്തിനെ ക്യാമറ ചരിച്ചു പിടിച്ച് നേരെയാക്കിയെടുത്ത് ഞാനും സന്തോഷം കണ്ടെത്തി. ചരിഞ്ഞു നിൽക്കുന്ന പിസാ ഗോപുര കാഴ്ചകൾ കാണാം.
ഇറ്റാലിയൻ നഗരമായ പിസായിലേക്കാണ് ലോക കാഴ്ചകൾക്കായി എൻ്റെ ഇന്നത്തെ യാത്ര. അത് ചരിഞ്ഞ ഗോപുരം എന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്ന പിസാ ഗോപുരം കാണുന്നതിനു വേണ്ടിയാണ്. യാത്രാ സംഘത്തെയും വഹിച്ചുള്ള ബസ് പിസാ ഗോപുരം ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. നഗരപാതകൾ പിന്നിടവേ എതിർവശത്തുകൂടി ഒരു തുറന്ന ബസ് പോകുന്നത് ഞാൻ കണ്ടു. വലിയ വാഹനങ്ങൾ മാത്രമല്ല, കാരിയർ ബോക്സ് പിടിപ്പിച്ച ഇരുചക്ര വാഹനങ്ങളും ധാരാളമായി ഓടുന്നുണ്ട്. വമ്പൻ കെട്ടിടങ്ങളുടെ മുന്നിൽ കാറുകൾ വരിവരിയായി പാർക്ക് ചെയ്തിരിക്കുന്നു. റോഡിനിരുവശവും മികച്ച രീതിയിൽ തണൽ മരങ്ങൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. യാത്രക്കാർക്ക് ഏറെ സന്തോഷവും ആശ്വാസവും പകരാനും പ്രകൃതി സൗന്ദര്യം നിലനിർത്താനും ഇത്തരം സംവിധാനങ്ങൾ നല്ലത് തന്നെയെന്ന് എനിക്ക് തോന്നി. ഇറ്റലിയിലെ പ്രധാന നഗരങ്ങളാണ് Rome, Florence, Venice, Pisa, Milan, Naples, Bologna എന്നിവ. ഇതിൽ ഫ്ലോറൻസിൽ നിന്നുമാണ് ഞാൻ പിസയിലേക്ക് യാത്ര തിരിച്ചത്. ഫ്ലോറൻസിൽ നിന്നും 2 മണിക്കൂർ തെക്കോട്ട് യാത്ര ചെയ്താൽ പിസ നഗരത്തിലെത്താം. ബസ് ഞങ്ങളെയും കൊണ്ട് ഒരു ഫ്ലൈ ഓവറിലേക്ക് കടന്നു. 4 ഭാഗത്തു നിന്നും ഒരുപോലെ ഓടിയെത്താവുന്ന ഫ്ലൈ ഓവറാണിത്. വിശാലമായ മുകൾ ഭാഗമാണ് ഇതിൻ്റെ സവിശേഷത.
അന്യം നിൽക്കുന്ന കാർഷിക വൃത്തിക്ക് ഇവിടുത്തെ പാടങ്ങൾ വേറിട്ട കാഴ്ചയാണ്. നോക്കത്താ ദൂരത്തോളം നീണ്ടു നിവർന്ന പാടങ്ങൾ എല്ലാം വിളഞ്ഞു പഴുത്തു നിൽക്കുന്നു. വിളവെടുപ്പിനുള്ള കാലമായെന്ന് കണ്ടാലറിയാം. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, മുന്തിരി, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, സോയാബീൻ, ഒലിവ് തുടങ്ങിയവയാണ് ഇറ്റലിയിലെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ. യുദ്ധകാലത്തും ഇറ്റലിക്കാർ കൃഷിയിലേറെ താൽപ്പര്യം കാട്ടുന്നവരായിരുന്നു. കൃഷിഭൂമി തട്ടുതട്ടുകളായി തിരിച്ചുള്ള കൃഷിരീതിയാണ് ഇവിടെയും പ്രധാനം. അനുയോജ്യമായ കാലാവസ്ഥ, വെള്ളത്തിൻ്റെ ലഭ്യത എന്നിവയും കൃഷിക്കുണർവേകുന്നു. കൃഷിക്ക് ഇവർ നൽകുന്ന പ്രാധാന്യം എന്നെ അത്ഭുതപ്പെടുത്തി. മഞ്ഞയും പച്ചയും വെള്ളയും ഇടകലർന്ന കൃഷിയിടങ്ങൾ, അവയ്ക്കിടയിൽ കൂണുകൾ പോലെ കർഷക ഭവനങ്ങൾ. കാഴ്ചയുടെ സൗന്ദര്യം പൂർണ്ണമാകത്തക്ക വിധമാണ് പ്രകൃതി ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇരുവശവും വിളവെടുപ്പ് കഴിഞ്ഞതും പുതുതായി വിളകൾ ഇറക്കിയതുമായ പാടശേഖരങ്ങൾക്ക് നടുവിലൂടെയുള്ള പാതയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെയോ കുട്ടനാട്ടിലെയോ ഒറ്റയടി പാതയിലൂടെയാണോ ഇപ്പോൾ യാത്ര ചെയ്യുന്നതെന്ന് ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി. പാലങ്ങളിലെ കൈവരികൾ ആകർഷണീയമാക്കാനും അത് സഞ്ചാരികളിൽ കൗതുകകരമാക്കാനും ഇറ്റലിക്കാർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പാലം കടന്ന് ഞങ്ങളുടെ യാത്ര തികച്ചും ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ള സ്ഥലത്തേക്കായിരുന്നു. അധിക ദൂരം കഴിയുന്നതിന് മുമ്പ് ബസ്സുകളുടെ ഒരു നീണ്ട നിര കാണാൻ കഴിഞ്ഞു. ഓരം ചേർത്ത് പാർക്ക് ചെയ്തിരുന്ന ബസ്സുകളുടെ സമീപത്തേക്ക് ഞങ്ങളുടെ ബസ്സും നിർത്തിയിട്ടു. പിസാ ഗോപുരം കാണാനെത്തിയവരുടെ ബസ്സുകൾ തന്നെയാണ് ഇതെല്ലാം. ഇനി ഇവിടെ നിന്നങ്ങോട്ട് സന്ദർശകർക്ക് സഞ്ചരിക്കാൻ പ്രത്യേകതരം വാഹനങ്ങളാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഭക്ഷണപ്പൊതികളുമായി പുറത്തിറങ്ങിയ സഞ്ചാരികൾ തണൽ തേടിപ്പോയി. ബസ്സിൽ നിന്നിറങ്ങിയ സന്ദർശകരെ കാത്ത് വഴിവാണിഭക്കാർ നിൽപ്പുണ്ടായിരുന്നു.
ബസിൻ്റെ വശങ്ങളിലെല്ലാം ചില മൃഗരൂപങ്ങൾ ആലേഖനം ചെയ്തിരുന്നു. ആഹാര സാധനങ്ങൾ നിറച്ച് ഒരു വശം തുറന്നിട്ട വാഹനം സഞ്ചാരികളെ പ്രതീക്ഷിച്ച് കിടക്കുന്നുണ്ട്. ആപ്പിൾ, മുന്തിരി, സ്ട്രോബെറി, വാഴപ്പഴം തുടങ്ങി നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി വരെ കൂട്ടത്തിലുണ്ടായിരുന്നു. അകലെ മാറി സ്വകാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഒരു കൂട്ടം സന്ദർശകർ. തൊട്ടപ്പുറത്ത് കണ്ട റെസ്റ്റോറൻറ്റിൽ കയറി വിശപ്പും ദാഹവും അടക്കിയ സഞ്ചാരികൾ പിസാ ഗോപുരം കാണുന്നതിനുള്ള വാഹനത്തിനു വേണ്ടി കാത്തുനിൽക്കുകയാണ്. തുറന്നു പിടിച്ച ട്രെയിനിന് സമാനമാണ് ഈ വാഹനം. അതിലുള്ള യാത്രയാകട്ടെ സൗജന്യവുമാണ്. പുകയും വിഷപടലവും ചേർന്ന് പിസാ ഗോപുരത്തിൻ്റെ തനിമ നശിപ്പിക്കാതിരിക്കാനാണ് ഈ വാഹനം ഇവിടെ ഉപയോഗിക്കുന്നത്. സഞ്ചാരികളെയും കൊണ്ട് ഒരു വാഹനം പിസ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. പ്രധാന പ്രവേശന കവാടം കടന്ന് കത്തീഡ്രൽ സമുച്ചയത്തിലേക്ക് ഞാൻ നടന്നു. ഇറ്റലിയിലെ പള്ളികളുടെ നഗരമായ പിസ നഗരത്തിലാണ് ചരിത്രപ്രസിദ്ധമായ പിസ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. കത്തീഡ്രൽ സമുച്ചയം എന്ന് വിളിക്കാവുന്ന ഇടമാണിത്. ഈ സമുച്ചയത്തിൻ്റെ ഏറ്റവും പിറകുഭാഗത്താണ് പിസ ഗോപുരത്തിൻ്റെ സ്ഥാനം. ചരിത്രത്തിൻ്റെ ഇടനാഴിയിലല്ല, തിരുമുറ്റത്താണ് പിസയുടെ സ്ഥാനം എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ആകാശത്തേക്ക് തല ഉയർത്തിപ്പിടിച്ച് ചരിത്രത്തിലിടം നേടി ലോകാത്ഭുതത്തിന് സാക്ഷ്യമായി പിസ ഗോപുരം നിൽക്കുകയാണ്. 1173 ആണ് പിസ ഗോപുരത്തിൻ്റെ പണി ആരംഭിച്ചത്. നിർമ്മാണത്തിൽ തുടക്കത്തിലേ വന്ന പിഴവാണ് പിസ ചരിയാനുള്ള കാരണം. ഒരുപക്ഷെ ഈ നേരിയ ചരിവായിരിക്കാം പിസയ്ക്ക് ചരിത്രത്തിലിടം നേടിക്കൊടുക്കാനുള്ള മറ്റൊരു കാരണം. 177 വർഷം കൊണ്ടാണ് പിസ ഗോപുരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 1350 പിസയുടെ ഏറ്റവും അവസാനത്തേതും ഏഴാമത്തേതുമായ നിലയുടെ പണി പൂർത്തീകരിക്കാനായത്. പിസ നഗരരാഷ്ട്രം നേരിടേണ്ടി വന്ന നിരന്തര യുദ്ധങ്ങളായിരുന്നു നിർമ്മാണ പ്രവർത്തനം ഇത്രയേറെ നീണ്ടുപോയതിന് കാരണം. എന്നാൽ ഇത്രയേറെ കാലമെടുത്തതിനാലാണ് പിസ ഇപ്പോഴും വീഴാതെ നിൽക്കുന്നതെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം.
യുദ്ധം ലോകത്തിന് നാശം വിതയ്ക്കുമ്പോൾ പിസയുടെ നിർമ്മാണത്തിന് അനുഗ്രഹമായി എന്ന് വേണം കരുതാൻ. ജനോവ, ലൂക്ക, ഫ്ലോറൻസ് എന്നീ നഗരരാഷ്ട്രങ്ങളുമായി പിസ നിരന്തരം യുദ്ധത്തിലായിരുന്നു. ഈ യുദ്ധങ്ങളാണ് പിസയുടെ അടിത്തറ ഉറപ്പിച്ചത്. 183.27 അടി പൊക്കത്തിൽ പടുത്തുയർത്തിയ ഈ സൗധം തെക്കു പടിഞ്ഞാറായിട്ടാണ് ചരിഞ്ഞു നിൽക്കുന്നത്. 13.42 അടി ചുറ്റളവ് അടിസ്ഥാനത്തിനും 8.14 അടി ചുറ്റളവ് മുകൾ ഭാഗത്തിനുമുള്ള പിസയുടെ ആകെ ഭാരം 14,500 മെട്രിക് ടൺ ആണ്. 2.5 പതിറ്റാണ്ടോളം പണി നിലച്ചുനിന്ന പിസയിൽ പിന്നീട് ചിറ്റുളി വീണത് 1172-ലാണ്. ജിയോവാനി ഡി സൈമൺ ആയിരുന്നു അന്നത്തെ ശില്പി. എന്നാൽ യുദ്ധം വീണ്ടും പേമാരി വിതച്ചതിനാൽ പണി വീണ്ടും തടസ്സപ്പെട്ടു. ഓരോ നിലയും പൂർത്തിയാകാൻ പതിറ്റാണ്ടുകളെടുത്തു എന്ന് വേണം കരുതാൻ. 7 നിലകളിലായി 296 പടികൾ കടന്ന് മുകളിലെത്തുമ്പോൾ സഞ്ചാരിയെ കാത്തിരിക്കുന്നത് പള്ളിമണികളാണ്. 7 മണികൾക്കായി 7 അറകൾ പണിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ സവിശേഷത 7 മണികളും 7 ശബ്ദങ്ങളാണ് പുറപ്പെടുവിക്കുന്നതെന്നതത്രേ. പള്ളിമണിയുടെ സമീപത്ത് ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിലായി നിരവധി സന്ദർശകർ കയറി നിൽക്കുന്നുണ്ട്. 184 അടി പൊക്കത്തിൽ നിന്നുകൊണ്ടുള്ള പട്ടണത്തിൻ്റെ കാഴ്ച ആവോളം ആസ്വദിക്കുകയാണവർ. 296 പടികൾ നടന്നു കയറി ഏറ്റവും മുകളിലെത്തി പതാകയെ തൊട്ടുനിന്ന് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലാണ് മറ്റു ചില സഞ്ചാരികൾ. ഏറ്റവും മുകളിലത്തെ 2 നിലകളിലാണ് സന്ദർശകർ അധികവും. ലോകത്തിലെ അപൂർവ ചരിത്ര സ്മാരകത്തെ തങ്ങളുടെ കാൽക്കീഴിലാക്കിയതിൻ്റെ ആവേശമാണ് അവരുടെ മുഖത്ത്. റോമൻ ശൈലിയിൽ ഗോഥിക് നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചാണ് പിസ പണിതിരിക്കുന്നത്. പിസ നഗരരാഷ്ട്രത്തിലെ ജെറാഡോ ഡി ജെറോദ, ദയോത്തി സാൽവി തുടങ്ങിയ ഭൂപ്രഭുക്കന്മാർ വൻ തുകകൾ സംഭാവനയായി നൽകിയിട്ടാണ് പിസ പൂർത്തീകരിക്കാനായത്. എങ്കിലും ഈ ചരിത്ര സ്മാരകത്തിൻ്റെ യഥാർത്ഥ ശില്പി ആരാണെന്ന കാര്യത്തിൽ ഇന്നും തർക്കങ്ങളും വിവാദങ്ങളും കെട്ടടങ്ങിയിട്ടില്ല. 1.25 നൂറ്റാണ്ടിനിടെ ഒരു കൂട്ടം ശില്പികളുടെ കഠിന പ്രയത്നം ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ടെന്ന് അനുമാനിക്കാം. എങ്കിലും ഗുലിൽമോ, പിസാനോ എന്നിവർ ചേർന്നാണ് പിസയുടെ മാതൃക ഡിസൈൻ ചെയ്തതെന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. ഗലീലിയോ ഗലീലി എന്ന വിശ്രുത ശാസ്ത്രകാരൻ്റെ സ്വന്തം നഗരമാണ് പിസ. ഗലീലിയോ തൻ്റെ പ്രശസ്തമായ തൂവലും നാണയവും പരീക്ഷണം നടത്തിയത് പിസ ഗോപുരത്തിൽ വച്ചായിരുന്നു.
അർണോ നദിയുടെ സാമീപ്യം കാരണം ജലമയം എന്നർത്ഥം വരുന്ന പിസ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നുമാണ് പിസ എന്ന വാക്കുണ്ടായതെന്ന് കരുതുന്നു. യുദ്ധകാലം പിസയെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും രണ്ടാം ലോക മഹായുദ്ധകാലം പിസയ്ക്ക് കണ്ടകശനിയുടെ കാലമായിരുന്നു. കാരണം നാസികൾ പിസയെ നിരീക്ഷണ ടവറായി ഉപയോഗിക്കുന്നുണ്ടെന്ന് സഖ്യകക്ഷികൾ കരുതിയിരുന്നു. ഇക്കാരണത്താൽ പിസയെ ആക്രമിക്കാൻ സഖ്യകക്ഷികൾ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അമേരിക്കയിലെ ഒരു ആർമി സർജന്റിന്റെ സമയോചിതമായ ഇടപെടലാണ് അന്ന് സൈനിക നീക്കത്തിൽ നിന്നും പിസയ്ക്ക് രണ്ടാം ജന്മം നൽകിയത്. കല്ലിൽ മൃഗങ്ങളുടെ ജീവിതക്രമങ്ങൾ കഥാരൂപത്തിൽ കൊത്തിവച്ചിട്ടുണ്ട്. വെള്ളിമേഘങ്ങൾ പിന്നിലും ഇരുൾ പരന്ന പിസാ ഗോപുരം മുന്നിലുമാക്കി ഒരു അപൂർവ ദൃശ്യം ഞാൻ ക്യാമറയിൽ പകർത്തി. ക്യാമറ അല്പം ചരിച്ചു പിടിച്ച് ചരിയാത്ത പിസാ ഗോപുരത്തിന്റെ സുന്ദര ചിത്രം, തുടർന്ന് എന്നെയും പിസാ ഗോപുരത്തെയും ഒരേ ഫ്രെയിമിലാക്കത്തക്ക വിധം ചില ഫോട്ടോകളും എടുത്തു. ഞാൻ ഏറെ കാണാൻ കൊതിച്ചിരുന്ന പിസാ ഗോപുരത്തിന്റെ മുന്നിലാണ് എത്തി നിൽക്കുന്നതെന്ന് എന്റെ മനസ്സിനെ ഞാൻ ഒന്നുകൂടി പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കാരണം കുട്ടിക്കാലത്ത് ചിത്രങ്ങളിലും പാഠപുസ്തകങ്ങളിലും സിനിമാ ഗാനരംഗങ്ങളിലും മാത്രം കണ്ടിരുന്ന പിസാ ഗോപുരത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സന്ദർശകരോരോരുത്തരും അവരവരുടെ ലോകത്താണ്. ചിലർ ചാഞ്ഞും ചരിഞ്ഞും ക്യാമറ പല ആംഗിളിൽ പിടിച്ചും ഫോട്ടോ എടുക്കുന്നു. മിക്ക സന്ദർശകരുടെ പക്കലും വിവിധതരം ക്യാമറകളുണ്ട്. ഓരോരുത്തരും അവർക്കിഷ്ടപ്പെട്ട വിധം പടമെടുക്കാനുള്ള തിരക്കിലാണ്. പിസാ ഗോപുരത്തിനെ നിവർത്തിപ്പിടിച്ച് നിൽക്കും വിധമാണ് അധികം പേരുടെയും പോസ്റ്റ് ചെയ്യൽ. കുറേയധികം ഫോട്ടോകളും പരമാവധി ദൃശ്യങ്ങളും ക്യാമറയിലാക്കിയ ഞാൻ പിസാ ഗോപുരത്തോട് വിട പറഞ്ഞിറങ്ങി. രാവിലെ യാത്ര തിരിച്ച അതേ ബസ്സിൽ എത്തിയ ഞങ്ങളെയും കൊണ്ട് പച്ചപുതച്ച പാടങ്ങൾക്കിടയിലൂടെ ബസ് ഓട്ടം തുടർന്നു.